അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സഹോദരങ്ങളെ, പ്രിയമുള്ള മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, ഒരു മുഅ്മിനായ അടിമയ്ക്ക് ഉണ്ടാകേണ്ട നാലാമത്തെ കാര്യം, വമൻ റുസിഖൽ ഇസ്തിഗ്ഫാറ ലം യുഹ്റമൽ മഗ്ഫിറത. ആർക്കെങ്കിലും ഇസ്തിഗ്ഫാർ ഉണ്ടായാൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പാപം പുറത്തു തരുന്നതിനെ തടയുകയില്ല. നമ്മൾ അല്ലാഹുവിലേക്ക് നിഷ്കളങ്കമായി ഇസ്തിഗ്ഫാറിനെ ചോദിച്ചാൽ, പൊറുക്കലിനെ ചോദിച്ചാൽ, ആ പൊറുക്കലിനെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് അതുകൊണ്ട് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മഗ്ഫിറത്ത് നൽകുന്നതാണ്, പാപമോചനം നൽകുന്നതാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഓർമ്മപ്പെടുത്തുന്നു, ഇസ്തഗ്ഫിറുഹു റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ. സഹോദരങ്ങളെ, സൂറത്തുൻ നൂഹിലെ പത്താമത്തെ വചനമാണ്. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ജനതയെ കുറിച്ചറിയാമല്ലോ നമുക്ക്. തെമ്മാടികളായ, താന്തോന്നികളായ, ധിക്കാരികളായ, അഹങ്കാരികളായ ജനതയായിരുന്നു മഹാനായ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ജനങ്ങൾ. അവരെല്ലാ വസ്തുക്കളെയും ആരാധിക്കുന്ന, മരങ്ങളെയും കല്ലുകളെയും ബിംബങ്ങളെയും ആരാധിക്കുന്ന ആളുകളായിരുന്നു. അവർ ദുനിയാവിന്റെ പുറത്ത് ജനങ്ങളിൽ ഏറ്റവും മോശപ്പെട്ട, ഏറ്റവും വലിയ വൃത്തികെട്ടവന്മാരായിരുന്നു നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ സമുദായ. ആ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം ആ സമുദായത്തിലേക്ക് മുന്നറിയിപ്പുകാരനായി അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം എന്ന ശൈഖുൽ അംബിയാ നൂഹ് അലൈഹിസ്സലാത്തു വസ്സലാമിനെ അയക്കുകയാണ്. അങ്ങനെ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം തന്റെ ജനങ്ങളിലേക്ക് അള്ളാഹുവിനെ കുറിച്ച് പരിചയപ്പെടുത്താൻ, ഇലാഹായ റബ്ബിനെ കുറിച്ച് പരിചയപ്പെടുത്താൻ, നിങ്ങൾ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ, ഞാൻ അവന്റെ പ്രവാചകനാ. നിങ്ങൾ ഈ കാണുന്ന വൃക്ഷങ്ങളെയോ ഈ കാണുന്ന കല്ലുകളെയോ ബിംബങ്ങളെയോ മരം കൊത്തികളെയോ മനുഷ്യരെയോ അതുപോലെ തന്നെ മറ്റ് മൃഗങ്ങളെയോ പക്ഷികളെയോ ഒന്നും നിങ്ങൾ ദൈവമായി കാണല്ലേ. നിങ്ങളുടെ ഇലാഹ് ആരെന്നറിയോ?
ആകാശത്തിൽ നിന്ന് മഴ പെയ്യിപ്പിക്കുന്നവനാണവന്, ഈ ഭൂമിയെ സൃഷ്ടിച്ചവനാണവൻ, അവൻ നിങ്ങളെ സൃഷ്ടിച്ചവനാ. നമുക്ക് ഭക്ഷണം തരുന്നതും വെള്ളം തരുന്നതും ഇലാഹായ പടച്ച റബ്ബാ. അങ്ങനെ ജനങ്ങളിലേക്ക് ഉപദേശവുമായി ദഅവത്തുമായി കടന്നു വന്നപ്പോ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് ആ ജനത പറയുകയാണ്, ഏ നൂഹേ, നീ ഞങ്ങളിൽ നിന്ന് കടന്നു പോടാ, നിന്നെ ഞങ്ങൾ എറിഞ്ഞു കൊല്ലുമടാ. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം ആ തെമ്മാടികളായ താന്തോന്നികളായ ധിക്കാരികളായ ജനതയോട് പറയുന്നു, ഇസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ. നിങ്ങൾ ചെയ്തു പോയ ഈ അക്രമങ്ങളുണ്ടല്ലോ, നിങ്ങൾ പ്രവർത്തിച്ചു പോകുന്ന ഈ അനീതിയുണ്ടല്ലോ, നിങ്ങളെല്ലാം എല്ലാ തെമ്മാടിത്തരങ്ങളും ചെയ്തു പോവുകയല്ല ജനങ്ങളെ. നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് ആത്മാർത്ഥമായിട്ട് പൊറുക്കലിനെ ചോദിച്ചാ നിങ്ങളുടെ പൊറുക്കലിനെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സ്വീകരിക്കുന്നതാണ്. നിങ്ങൾക്ക് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ചെയ്തു പോയ പാവങ്ങൾക്ക് അല്ലാഹു പൊറുത്തു തരുന്നതാ. നമുക്ക് നമ്മുടെ റബ്ബിനോട് പൊറുക്കലിനെ ചോദിക്കണ്ടേ? നിശയുടെ നിശബ്ദതയിൽ കുറ്റാക്കൂരിരുട്ടില് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യണ്ടേ? എത്ര എത്രയോ തെറ്റുകളാണ് നമ്മൾ പ്രവർത്തിച്ചു പോയത്, എത്ര എത്രയോ പാപങ്ങളാണ് നമ്മൾ ചെയ്തു പോയത്. ആ പാപങ്ങളിൽ നിന്നെല്ലാം പൊറുക്കലിനെ ചോദിക്കണ്ടേ? നമ്മുടെ നാവുകൾ നനയട്ടെ ഇസ്തിഗ്ഫാർ കൊണ്ട്, നമ്മുടെ ഹൃദയങ്ങൾ പ്രകാശിക്കട്ടെ ഇസ്തിഗ്ഫാർ കൊണ്ട്, നമ്മുടെ രോമകൂപങ്ങൾ എഴുന്നേറ്റ് നിൽക്കട്ടെ ഇസ്തിഗ്ഫാർ കൊണ്ട്. അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം. അല്ലാഹുവേ, ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം ശരീരത്തോട് അക്രമം പ്രവർത്തിച്ചവരാ. ഈ ഇസ്തിഗ്ഫാറിനെ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളുടെ പാപങ്ങളൊക്കെ പൊറുക്കണേ അല്ലാ. അല്ലാഹുവേ, ഈ പ്രഭാഷണം കേൾക്കുന്ന ഈ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെയും പാപങ്ങൾ നീ പൊറുത്തു കൊടുക്കണേ അല്ലാ. സഹോദരിമാരുടെയും പാപങ്ങൾ പൊറുത്തു കൊടുക്കണേ അല്ലാ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഇസ്തിഗ്ഫാർ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഇസ്തിഗ്ഫാർ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ആ ഇസ്തിഗ്ഫാർ നമ്മൾ എപ്പോഴും ചൊല്ലണം. രാവിലെയും രാത്രിയിലും, രാവിലെയും വൈകുന്നേരവുമായി നമ്മൾ ആ ഇസ്തിഗ്ഫാർ ചൊല്ലണം. എന്താണ് ആ ഇസ്തിഗ്ഫാർ? ആ ഇസ്തിഗ്ഫാറിന്റെ പേര് സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്നാണ്. അതിന്റെ പേര് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അതൊരടിമ ചൊല്ലിക്കഴിഞ്ഞാൽ അതിന്റെ പ്രതിഫലം എന്തെന്നറിയോ? അവനിക്ക് സ്വർഗമാണ്. ആ ഇസ്തിഗ്ഫാർ, സയ്യിദുൽ ഇസ്തിഗ്ഫാർ ജീവിതത്തിൽ ചൊല്ലാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. നമുക്ക് ചൊല്ലാം, നമുക്ക് ആ ഇസ്തിഗ്ഫാർ നിർബന്ധമാക്കാം. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഇസ്തിഗ്ഫാർ, അല്ലാഹുമ്മ അന്ത റബ്ബി ലാ ഇലാഹ ഇല്ലാ അന്ത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബ്ഉ ലക ബിനിഅമതിക അലയ്യ വഅബ്ഉ ബിദംബി ഫഗ്ഫിർ ലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അന്ത എന്ന ആ ഒരു ഇസ്തിഗ്ഫാർ നമ്മൾ പറഞ്ഞാൽ അതിന്റെ പ്രതിഫലം എന്തെന്നാ അറിയുമോ? ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരടിമയെങ്ങാണം ഈ ഇസ്തിഗ്ഫാർ സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്ന് പറഞ്ഞാ സഹോദരങ്ങളെ എന്താണെന്നറിയുമോ? ആ ഇസ്തിഗ്ഫാറിന്റെ അർത്ഥം എന്തെന്നറിയുമോ? അല്ലാഹുവേ, അന്ത റബ്ബി ലാ ഇലാഹ ഇല്ലാ അന്ത, അല്ലാഹുവേ നീ ഞങ്ങളുടെ റബ്ബല്ലയോ റബ്ബ് നാഥാ, നീ ഞങ്ങളുടെ യജമാനനല്ലേ, നീയല്ലേ ഞങ്ങളെ പടച്ചത്, നീ ഞങ്ങളുടെ സൃഷ്ടാവല്ലേ അല്ലാ, ഞങ്ങൾ നിന്റെ സൃഷ്ടിയല്ലേ അല്ലാ, അല്ലാഹുവേ ഞങ്ങൾ നിന്റെ അടിമകളാണ് റബ്ബേ. സഹോദരങ്ങളെ, സയ്യിദുൽ ഇസ്തിഗ്ഫാർ ആരെങ്കിലും പകലിൽ ചൊല്ലിയാ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അന്ത, നീയല്ലാതെ പാപങ്ങൾ പൊറുത്തു തരുന്നത് ആരാണ് അല്ലാ? നീ ഞങ്ങളെ ഞങ്ങളെ പച്ചമണ്ണിൽ നിന്ന് പടച്ചെടുത്ത, ഞങ്ങളെ ബലഹീനരായി സൃഷ്ടിച്ചു പോയാ നീ ഞങ്ങളുടെ പാപങ്ങൾ നീയല്ലാതെ ആരാണ് പൊറുത്തു തരുന്നത് നാഥാ? നീ ഞങ്ങളുടെ പാപങ്ങൾ പൊറുത്തു തരണേ അല്ലാ. ആരെങ്കിലും ഈ ദുആ എങ്ങാണം ചെയ്തു കഴിഞ്ഞാ സഹോദരങ്ങളെ, പകലിലാണ് ചെയ്യുന്നത്, പ്രഭാതത്തിലാണ് ഒരു മനുഷ്യൻ ഈ ദുആ ചെയ്യുന്നതെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, മൂഖിനം ബിഹാ, അവൻ ഉറപ്പിച്ചു കൊള്ളട്ടെ. ഫമാത ബിയൗമിൻ യൗമിഹി ഖബ്ല അൻ യുംസി, പ്രദോഷത്തിന് മുമ്പാണ് അവൻ മരിച്ചു പോകുന്നതെങ്കിൽ, സഹോദരങ്ങളെ വൈകുന്നേരത്തിന് മുമ്പാണ് അവൻ മരിച്ചു പോകുന്നതെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞവൻ ഒരുമിച്ച് അവൻ ഉറപ്പിച്ചു കൊള്ളട്ടെ, ഫഹുവ മിൻ അഹ്ലിൽ ജന്നാ, അവന് സ്വർഗത്തിന്റെ അവകാശിയാ. വമൻ ഖാലഹാ മിനൽ ലൈലിഹി വഹുവ മൂഖിനും ബിഹാ. ആരെങ്കിലും രാത്രിയിലാണ് ഈ സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചെയ്യുന്നതെങ്കിൽ ഫമാത ഖബല അൻ യുസ്ബിഹാ, പിറ്റേന്ന് പ്രഭാതത്തിന് മുമ്പാണ് അവന് മരിച്ചു പോകുന്നതെങ്കിൽ രാത്രി കിടന്നപ്പോൾ, രാത്രി കിടക്കാൻ നേരമാണ് ഈ സയ്യിദുൽ ഇസ്തിഗ്ഫാർ പാരായണം ചെയ്തത്. അങ്ങനെ ഉറക്കത്തിൽ അവന് മരണപ്പെട്ടു പോയാൽ ഫഹുവ മിൻ അഹ്ലിൽ ജന്നാ, അവൻ സ്വർഗത്തിന്റെ അവകാശിയാണെന്ന്, അവൻ സ്വർഗീയ അവകാശിയാണെന്ന് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്.